പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരികെ എത്തിയതിനെ തുടർന്ന് വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് കൺമണി. അവിടെ വെച്ചാണ് കൺമണി ഇപ്പോൾ ധനലക്ഷ്മിയും വരുണും കാണിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ വരുണിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവൾ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ വരുണാകട്ടെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഈ വീട് വിട്ടു പോവുകയില്ല, എനിക്ക് നൽകാനുള്ള പൈസ അതെല്ലാം എനിക്ക് ലഭിച്ചാൽ മാത്രമേ ഞാൻ പോവുകയുള്ളൂ. എത്ര ലക്ഷങ്ങളാണ് എനിക്ക് തരാനുള്ളത്, അത് നീ തന്നു തീർക്ക്. അതിനുശേഷം നീ എന്നോട് പറ, ഞാൻ ഇറങ്ങിപ്പോയിക്കൊള്ളാം. അതിനു മുമ്പ് നീ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ അത് നടക്കില്ല മോളെ, ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേൾക്കുന്ന കൺമണി, ഇതിനുള്ള തിരിച്ചടി എങ്ങനെ തരണമെന്ന് എനിക്ക് കൃത്യമായി അറിയാം. നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ച് വിടാനും എനിക്ക് അറിയാം. ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ശരി, നീയത് ചെയ്ത് കാണിക്കേ, ഞാനത് തടയാനും ശ്രമിക്കാം, പോരെ? ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ കൺമണി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷിനെ. മാത്രവുമല്ല, വരുണിൻ്റെ ശല്യം ഒഴിവാക്കി തരണമെന്ന് കൃഷിനോട് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കേൾക്കുന്ന കൃഷ് ഇതോടെ വരുണിനെ വീണ്ടും ചെന്ന് കാണാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് വരുണിൻ്റെ അടുത്തേക്ക് ദേവിജി പറഞ്ഞതിനു ശേഷം വീണ്ടും ഇക്ക കടന്നു വരുന്നത്. കരീം സാഹിബിൻ്റെ അപ്രതീക്ഷിതമായ വരവ് പ്രതീക്ഷകൾ തല്ലിക്കെടുത്തിയിരിക്കുകയാണ് വരുണിന്. മാത്രവുമല്ല, വരുണിനോട് സ്ഥലം കാലിയാക്കണം എന്നുള്ള നിർദ്ദേശം അയാൾ നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.